ദാ ഈ കാണുന്നതാണ് മുരുകൻ ചേട്ടൻ്റെ കട. ബാലരാമപുരത്ത് തെരുവിനകത്തായിട്ട് വലത് ഭാഗത്തായിട്ട് ഏതാനും നാല് ഷോപ്പ് കഴിയുമ്പോഴാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. സാരി രണ്ടെണ്ണം എഴുന്നൂറ് രൂപ, സാരി രണ്ടെണ്ണം എണ്ണൂറ്റൻപത് രൂപ. അതുപോലെ തന്നെ ബാലരാമപുരം പി സി മുണ്ട് രണ്ടെണ്ണം നാനൂറ് രൂപ. അതുപോലെ തന്നെ കോട്ടൺ മുണ്ട് രണ്ടെണ്ണം അഞ്ഞൂറ്റൻപത് രൂപ. അത് മാത്രമല്ല സെറ്റും മുണ്ടും എല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. വൻ ഓഫറുകളാണ് ഇവിടെ നടത്തുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കുള്ള സെറ്റും മുണ്ടൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ സാരിയുടെ ഒരു Vlog ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി സെറ്റും മുണ്ടിൻ്റെ കളക്ഷൻസാണ് ഞാൻ ഇന്ന് കാണിക്കാറുള്ളത്. പുതു പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചതെല്ലാം സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ സാരിയുടെ കളക്ഷൻസ് കണ്ടുകൊണ്ട് തന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ചു, മെസ്സേജൊക്കെ അയച്ചു, സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ദാ ഇന്ന് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് കാണിക്കുന്നത്. അപ്പം എല്ലാവരും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് സെറ്റ് മുണ്ടുമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ആയിട്ട് സ്വാഗതം. എല്ലാ Collections ഒക്കെ വന്നതെല്ലാം പോയോ ചേട്ടാ? വന്നതെല്ലാം എല്ലാം ആ
ഏകദേശം ഇല്ല. ഇതിൽ ഇപ്പം ഇരിക്കുന്നതിൽ ഒരു കാൽ കാൽ
ആ ആ പറഞ്ഞത് വച്ചിട്ട് പറഞ്ഞാൽ മതി.
ഇപ്പം ഇരിക്കുന്നതിൽ കാൽ ഭാഗമേ ഉള്ളൂ.
ആ ആ ആ
എൻ്റെ ഫുൾ കളക്ഷൻ ഏകദേശം ആയി. രണ്ട് ദിവസത്തെ ഓണത്തിന് രണ്ട് രണ്ട് ദിവസത്തല്ലേ ഉള്ളൂ.
ആയല്ലേ? Okay okay. ആ
അതുകൊണ്ട് അതിൻ്റെ ഇത് തീർന്നു. ഇനി ഇനിയുള്ള നമ്മുടെ ചെങ്കൽ ശിവക്ഷേത്രത്തിലാണ് കടയിൽ കട കടയിൽ ചെങ്കൽ ശിവക്ഷേത്രം,
ശിവക്ഷേത്രം ചെങ്കലാണ്, ചെങ്കൽ. ആ ചേട്ടാ, ആ കറക്റ്റ് ആ സ്പോട്ട് പറയാവോ? Chenkal
Chenkal Maheshwara Shivaparvathi temple temple അതിനകത്ത് ശിവലിംഗത്തിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പുള്ളത്.
temple. Okay. ആ ആ ഷോപ്പുള്ള ഉണ്ട്.
അവിടെ എനിക്ക് ഏകദേശം കളക്ഷനുണ്ട്, ന്യൂ കളക്ഷൻ കളക്ഷൻ ഉണ്ട്.
ആ ഉണ്ട്.
ഇവിടെ ഏകദേശം തീരാറായി.
ആ ആ ആ എന്നാലും ഒരുപാടുണ്ട്, എന്നാലും ഇരിപ്പുണ്ട്.
എനിക്കിപ്പോൾ ഇരിക്കുന്നതിൽ എന്നാലും ആവശ്യത്തിൽ ആവശ്യത്തിൽ കൂടുതലുണ്ട്, ആവശ്യത്തിൽ കൂടുതലുണ്ട് Collections, ആവശ്യത്തിൽ കൂടുതലുണ്ട്.
ആവശ്യത്തിൽ നമുക്ക് നോക്കാനുള്ള Collections ഒക്കെ ഒരുപാടുണ്ടല്ലേ? ഉണ്ട്. ആ ചേട്ടാ, ഇവിടെയാണോ നെയ്യുന്നത് അതോ അവിടെയാണോ?
ഉണ്ട് ഉണ്ട്.
ചെങ്കലാണോ?
ഇല്ല, ഇവിടെ ഇവിടെയാണ്, ബാല്യത്താണ്. ഇവിടെ ഇവിടെ ഓ നെയ്ത്ത് ഇവിടെ തന്നെ
ഇവിടെയാണ് നെയ്യുന്നത് അല്ലേ? എല്ലാം നെയ്ത്തൊക്കെ ഇവിടെയാണ്. ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെ ആൾക്കാരൊക്കെ എങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ടോ ഇപ്പോ?
വരുന്നുണ്ട് വരുന്നുണ്ട്. Onam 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 സീസണല്ലേ നമുക്ക്.
ഒരുപാട് പേര് വരുന്നു. ഓണ സീസൺ,
ഓണമല്ല, ഓണത്തിന് ഓണമല്ല കളക്ഷൻ. അതിനാ
ഓണമാണ് കളക്ഷൻ. Okay okay. അപ്പൊ എന്തായാലും എല്ലാം സെറ്റും സാരിയുടെ വ്ളോഗായി ഞാൻ ഇന്ന് എടുക്കുന്നത്.
അതെ അതെ, ശരി, ഓക്കെ, നോക്കിക്കോ.
എന്തായാലും ഒന്ന് നമുക്ക് Collections ഒക്കെ ഒന്ന് കാണാം.
നാനൂറ്റി തൊണ്ണൂറ്.
ടു ഫിഫ്റ്റിയുടെ ആണല്ലേ ചേച്ചി ഇതൊക്കെ? ടു ഫിഫ്റ്റിയുടെ. ഓക്കെ, ഒന്ന് കാണിക്കാം. ആ അത് ആ അല്ലല്ല, അവിടെ വെച്ചാൽ മതി. ടു ഫിഫ്റ്റിയുടെ Collections ആണ് ഈ കാണിക്കുന്നത് കേട്ടോ.
മൈക്ക് എൻ്റെ കയ്യിലാണ്.
മൈക്കങ്ങ് കൊടുത്താൽ മതി. ചേട്ടൻ്റെ വൈഫാണല്ലേ?
ഇല്ല ഇല്ല, മരുമോള് മരുമോള്.
അല്ല, മരുമകളാ. അയ്യോ.
ഇതാണ്
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ടു ഫിഫ്റ്റി കണ്ടോ?
ഇതാണ്
നല്ല അടിപൊളി കരയൊക്കെ വന്നിട്ട്.
ഇത്
ആ ആ ടു ഫിഫ്റ്റി ആണല്ലേ ഇത്?
ഓ
ആ, ടു ഫിഫ്റ്റി.
ഇതിന്റെ ഗ്രീനാ കഴിഞ്ഞ എൻ്റെ കസിൻ എടുത്തായിരുന്നു.
ആ, നിങ്ങളെടുത്തു എടുത്തായിരുന്നു.
ആ കസിൻ കസിൻ ആ
അതെ,
ഇതും ടു ഫിഫ്റ്റി.
ആ ടു ഫിഫ്റ്റി നല്ല ഡിസൈൻസ് ഒക്കെ.
ഇത്
ആ
ഇത് നമ്മളുടെ തന്നെ മുണ്ടിൽ ഇതുപോലെ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ പ്രിന്റ് അല്ലേ?
പ്രിൻ്റ് അത് കാണണേ കാണാം.
ആ ആ ഓ ഇതുപോലെ.
അത് നമ്മൾ നമ്മളെ നമ്മളെ ചേട്ടൻ്റെ മോനാണ് ഇട്ടേക്കുന്നത് ഈ മുണ്ട് പ്രിൻ്റ് ചെയ്യുന്നത്.
ആ ആ ഓ ഓ ഓ ഓ ആ ആ ആ അതെവിടെയാണ് ഷോപ്പ്?
അത് വേണമെങ്കിൽ പ്രിൻ്റ് അത് അപ്പുറത്താണ്, വേണമെങ്കിൽ കാണിച്ചു തരാം, കാണിച്ചു തരാം.
തൊട്ടപ്പുറത്താണ്. ഓക്കെ. ടു ഫിഫ്റ്റി.
ഇത് ടു ഫിഫ്റ്റി.
ഇതെല്ലാം ടു ഫിഫ്റ്റി ആണ് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്.
ഇത് അഞ്ഞൂറ്റമ്പത്.
പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്, നമുക്ക് ഡിസൈൻ വേണമെങ്കിൽ ഇത് ഇതൊക്കെ ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഉണ്ടതാ നല്ല അടിപൊളി മെറൂണ്, നല്ല ഷെയ്ഡാണ്, എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്. ഇപ്പം വന്നാൽ നമുക്ക് കിട്ടും, ഇല്ല എങ്കിൽ ഒരു ഇന്ന് വൈകിട്ടോടുകൂടി ചിലപ്പോൾ ഇതൊക്കെ തീരാനാണ് ചാൻസ്.
ഇന്ന് തന്നെ പത്തറുപത് പീസ് പോയി.
കാരണം ആ ഇന്ന് തന്നെ ഓൾറെഡി അറുപത് പീസ് പോയി, നമുക്ക് രാവിലെ ആയതേ ഉള്ളൂ. ആ ഇതാ
അങ്ങനെ എല്ലാം മെറൂണായിരുന്നു.
എല്ലാം മെറൂണാണല്ലേ, കംപ്ലീറ്റ് മെറൂൺ. പേരെന്താ?
ജ്യോതി.
ജ്യോതി അല്ലേ? വേറെ വർക്ക് ചെയ്യണോ?
ഞാൻ നേരത്തെ കടയിൽ നിന്നിട്ടുണ്ട്, ഹാൻഡ്ലൂം കടയിൽ.
ആ നിന്നിട്ടുണ്ടല്ലേ. ആ അപ്പോൾ ഇപ്പൊ ഓ ഇപ്പൊ ഹെൽപ്പ് ചെയ്യാൻ വന്നയാണോ ഇന്ന് ഓണത്തിരക്കായി?
ഞാൻ അവിടെ നിന്ന് അല്ല, അവിടെ നിന്ന് മതിയാക്കി. ഇപ്പോൾ വീട്ടിൽ നമ്മൾ പാവോട്ടം നെയ്ത്തിൻ്റേത്.
ഓ നെയ്ത്തിന്റെ.
ഓ, അത് നമ്മളിപ്പോൾ ഓണായതുകൊണ്ട് ഒരു വാരം നമുക്ക് പാവോട്ടം നിർത്തി വെച്ചോണ്ട് ഈ കടയിൽ വന്ന് നിൽക്കുന്നത്.
ആഹാ ഓ ഓ ഓ ആ ആ ആ കടയിൽ വന്ന് നിൽക്കുന്ന.
ഓ,
അപ്പൊ അവിടെ എന്തൊക്കെയാണ് വർക്ക് ഉള്ളത് അവിടെ?
എവിടെ നമ്മൾ വീട്ടിൽ നമ്മൾ പാവ് ഓടി ഉണക്കി അങ്ങനെയാണ് ഉണ്ടാക്കി എടുക്കുന്നത്.
ആ ആ വീട്ടിൽ. ആ ആ ഓക്കെ ഓക്കെ ആ ആ ആ എളുപ്പാടാണല്ലേ?
അത് കുറച്ച് ജോലിയൊക്കെ ഉണ്ട് അതിൽ നമുക്ക്. ഓ, നമ്മൾ നൂല് ചവിട്ടി അത് ഉണക്കി താരാക്കി എടുത്ത് പിന്നെ അത് പാവ് ഓടി പിന്നെ അത് പാവ് ചുറ്റി നെയ്തെടുക്കുമ്പോൾ ഒരു മുണ്ടായി വരുന്നത്.
ഓക്കെ ഓക്കെ. ഉം ഉം ഓ അപ്പൊ അത്രയും റിസ്ക് എടുത്താണ്
ഓ
ആ ഞാൻ കാണിച്ചു. അത്
ഓരോന്നും ചെയ്യുന്നതല്ലേ?
ഓ
ഓക്കെ ഓക്കെ. ആ ആ പിന്നെ എങ്ങനെയാണ് ആ ആ ജോലി എങ്ങനെയാണ് പോകുന്നത്? എങ്ങനെയാ, നല്ല ഹാപ്പിയാണോ?
ഓ നമുക്ക് നമ്മൾ നമ്മളെ എത്ര പതിനാല് വയസ്സിൽ നമുക്ക് ആ ജോലി തന്നെ.
നല്ല നല്ല ഹാപ്പിയാണല്ലേ
നമ്മൾ എട്ടാം ക്ലാസ്സിൽ നിന്നും പഠിത്തം മതിയാക്കി, അച്ഛൻ പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മതിയാക്കി.
ആ ജോലി? ഉം ഉം ഓ മതിയാക്കി.
പിന്നെ നമ്മൾ വീട്ടിൽ കൈത്തൊഴിലുണ്ട്.
ഓ ഓ ഓ കല്യാണം എപ്പോഴായിരുന്നു? കല്യാണം
എനിക്ക് കല്യാണം രണ്ടായിരത്തി നാല്,
നാലിലായിരുന്നു അല്ലേ? ഓക്കെ. എത്ര മക്കളാ?
രണ്ടാൺകൊച്ച്.
രണ്ടാൺകുട്ടികൾ. വലുതായി.
മൂത്ത ബി കോം പഠിക്കുന്നു,
ബി കോം. ആ ഏത് കോളേജാ?
കാഞ്ഞിരംകുളം യു എറ്റിൽ.
യു എ ടിയിൽ. ഓക്കെ. ഇളയാള് ടെൻത്തില്.
അവൻ ടെൻത്തിൽ നെല്ലിമൂട് സ്കൂളിൽ.
ഓക്കെ ഓക്കെ. നെല്ലിമൂടാണ്. ആ ചേച്ചി എവിടെയാണ് പഠിപ്പിക്കുന്നത്?
ഓ ശരി ശരി.
ആ ഓക്കെ. അപ്പം നമുക്ക് ഞാൻ നോക്കട്ടെ, അടുത്ത കളക്ഷൻസ് ഒക്കെ നോക്കാം.
ഓ ശരി.
ഇതൊക്കെ ടു ഫിഫ്റ്റിയുടെ കളക്ഷൻസ് ആണ്. സെറ്റ് മുണ്ട്.
ഇതെല്ലാം അടുക്കി പറക്കി വെച്ചിരുന്നു.
ജസ്റ്റ് ഞാനൊന്ന് കാണിക്ക് കാണിച്ച് പോവാണ്, കാരണം നമുക്ക് ഒരുപാടുണ്ട് കാണിക്കാനായിട്ട്.
മേടിക്കാം മേടിക്കാം.
ജസ്റ്റ് ഞാനിതെല്ലാം ഒന്ന് കാണിക്കുകയാണ്. ഇത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇത് ഓറഞ്ചാണ്, മെറൂൺ അല്ല, ഓറഞ്ച് കളറാണ്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചായിരുന്നു. പിന്നെ ഇതാ ഇത് കണ്ടോ, പ്ലെയിൻ ആയിട്ട്, പ്ലെയിൻ ടൈപ്പ്, പ്ലെയിൻ ആയിട്ട് വരുന്ന അതാണ്. അത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ്. അതുപോലെ ദാ ഇത് കണ്ടോ, ഇതും നല്ല ഭംഗിയാണ്. ഒരു പിങ്കും ഒക്കെ കൂടെ കലർന്നിട്ടൊരു കളർ, നല്ല ഷെയ്ഡാണ് ഇത്. അതുപോലെ ഒരു ബ്ലൂ, നല്ല സ്കൈ ബ്ലൂ ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വേറൊരു ബ്ലൂ, ബ്ലൂ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ.
അത്ത പാപ്പാ.
പിന്നെ ഇതാ വേറെ വെറൈറ്റി ഇതാ വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതൊക്കെ ഇരുന്നൂറ്റൻപത് രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും, നമ്മൾ ലുക്കായിരിക്കും ഇതൊക്കെ ഉടുക്കുമ്പോൾ. ഇതൊക്കെ ഇനിയിപ്പോൾ തീരും കേട്ടോ. കാരണം ഉടനെ വന്ന് വാങ്ങിയാൽ നമുക്ക് ഈ സാധനമൊക്കെ ഈ ഒരു റേറ്റിന് ഇവിടെ കിട്ടും. അതല്ല ലേറ്റ് ആവും തോറും, കാരണം ആൾക്കാർ ഒരുപാട് വന്ന് വാങ്ങുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ മജന്ത കളറാണ് കേട്ടോ, മജന്ത ഷെയ്ഡ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ ഉടുത്ത് പൂവൊക്കെ വെച്ച് ഇറങ്ങുമ്പം സെറ്റായിരിക്കും. ഇതാ ഇത് പിങ്കാണേ, പിങ്ക് ഷെയ്ഡ്, പിങ്ക് ഷെയ്ഡ് കണ്ടോ, പിങ്കിൽ ബ്ലാക്ക് ലൈനൊക്കെ വന്നിട്ട് ഉള്ളതാണ്.
ഇതിങ്ങനെയൊക്കെ.
പിന്നെ ഇതാ ഇതൊരു ഗോൾഡൻ കളറാണ്, ഗോൾഡൻ കളർ വന്നിട്ട് ഇത് ഗോൾഡൻ. പിന്നെ ഇതാ ഒരു ബ്ലൂ വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ ടു ഫിഫ്റ്റിയാണ്. ഇനി നമുക്ക് ത്രീ ഫിഫ്റ്റിയുടെ Collections കാണാം.
ഇത് സ്ട്രൈപ്സ് ഇപ്പം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ട്രെൻഡിങ് ആണല്ലേ?
ആ സ്ട്രൈപ്സ്, ഫുൾ സ്ട്രൈപ്സ് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അടിപൊളി, നല്ല ബ്ലൂ അല്ലേ? ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നേ?
ഇത് ഇത് വന്നിട്ട് അറുന്നൂറ്റി പത്തേ പറ്റൂ, ഡബിളാണ്.
ഡബിളാണ്.
ഡബിൾ അറുന്നൂറ്റി പത്ത് രൂപയുള്ളൂ.
ഓ, ഇത് ഡബിളാണ് കേട്ടോ, ഇത് ഡബിളാണ്.
അതെ അതെ, അറുന്നൂറ്റി പത്ത് രൂപ.
അറുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ആ ഇതൊക്കെ ഹാൻഡ്ലൂം മുണ്ടുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം എണ്ണൂറ്റൻപത് രൂപ. പല റേറ്റാണ്, പല റേറ്റാണ്. ഈ സാരിയൊക്കെ നല്ല ഭംഗിയാണ്, ചില്ലി റെഡാണ് കേട്ടോ സാരിയുടെ ഇതൊക്കെ.
ഏത് ഇത് എഴുന്നൂറ് രൂപ രണ്ടെണ്ണം, ഒരെണ്ണം ഉണ്ടെങ്കിൽ നാനൂറ്.
ഇത്രയേ ഉള്ളൂ സ്പേസ്. ഈ ഒരു സ്പേസിനകത്ത് ഒരുപാട് Collections ആണ് ഉള്ളത്. സ്പേസിലൊന്നും കാര്യമില്ല എന്ന് മനസ്സിലായി, കാരണം അത്രമാത്രം Collections ആണ് ഇവിടെ ഉള്ളത്.
അത് ഒറ്റ പീസേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടിയതുണ്ട് ആയിരത്തി
ഈ ജെൻസിൻ്റെ മുണ്ട് സ്റ്റാർട്ടിങ് എത്രയാ?
Two hundred.
Starting two hundred അല്ലേ?
അതെ അതെ അതെ.
പെയിൻറ്റിങ്സ് ഒക്കെ വരുന്നത് എത്രയാ? പെയിൻറ്റിങ്സ് ഒക്കെ വരുന്നത് ആ ആ ആ സിക്സ് ഫിഫ്റ്റി സെവൻ ഹൺഡ്രഡ്.
പെയിൻറ്റിങ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, സെവൻ ഹൺഡ്രഡ്, ആ ആ റേഞ്ച്.
നമുക്ക് ടു ഹൺഡ്രഡ് തൊട്ട് മുണ്ടുണ്ട്.
അതെ അതെ, ടു ഹൺഡ്രഡ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഉണ്ട്. ഓക്കെ ഓക്കെ ശരി.
വലിപ്പത്തിനനുസരിച്ചുള്ള റേറ്റായിരിക്കും നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ. ആ ഇത് സ്റ്റാർട്ടിങ് ആണല്ലേ?
ഇത് വലിപ്പം സ്റ്റാർട്ടിങ് six fifty.
ഇത് എത്ര? Six six fifty. Okay okay
പിന്നെ വലിപ്പം കൂടുന്തോറും മറ്റേ five fifty fifty rupees different വന്നു.
കൂടും. ഓക്കെ ഓക്കെ. ഇതിൻ്റെ ആ ഒരു പെയിൻറ്റിങ്സിൻ്റെയൊക്കെ വലിപ്പം കൂടുന്നതിനനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നത്.
ഒറ്റ സൈസ്
ഇതൊക്കെ നല്ല സെറ്റായിരിക്കും, അടിപൊളിയായിരിക്കും അല്ലേ? ഈ കാണുന്നതൊക്കെ ത്രീ ഫിഫ്റ്റിയുടെ സെറ്റ് മുണ്ടുമാണ്.
പച്ച
അതായത് ഇതാ ഇതൊക്കെ,
ഈ പച്ച
ഇത് മെറൂൺ ആണ് കേട്ടോ, മെറൂൺ ഷെയ്ഡ്. അതുപോലെ ഇതാ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, അതിൽ തന്നെ ഗ്രീൻ ഷെയ്ഡ് വരുന്നതുണ്ട്. പിന്നെ ഇതാ വൈ വയലറ്റ് കളർ ഒക്കെ നല്ല ഭംഗിയുണ്ട് കണ്ടോ.
നമുക്ക് റെഡിമെയ്ഡ് ഐറ്റം ഇല്ല.
ഈ സംഭവം ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാവേ,
ഇത് നമ്മൾ പീസ് കൊടുത്ത് റെഡിമെയ്ഡാക്കി കൊണ്ടുവരുന്നതാണ്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പ്രിൻ്റ് ചെയ്യിപ്പിച്ച് റെഡിമെയ്ഡാക്കി കൊണ്ടുവരുന്നതാണ്.
എൻ്റെ ദൈവമേ ചേട്ടാ അതാ പോകുന്നില്ല.
ഇവിടെ ചെയ്യുന്ന ആളില്ല, പ്രിൻ്റ് മാത്രമേ ഇവിടെ ചെയ്യുള്ളൂ.
ഈ ചേട്ടാ ഒരു മുണ്ട് അങ്ങ് അപ്പുറത്ത് പോയി കേട്ടോ, ഒരു മുണ്ട് അപ്പുറത്ത് പോയേ.
എന്ത് ചേച്ചി? ആ അവിടെ എടുക്കാം എടുക്കാം എടുക്കാം.
ഞാൻ എടുത്തെടുത്ത് ഒരു മുണ്ടങ്ങ് അപ്പുറത്ത് പോയി ഗൈസ്. ഇത് കണ്ടോ, ഇത് മുന്താണിയിൽ വന്നിട്ട് കണ്ടോ, ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് ഉടുക്കുമ്പോഴേ അടിപൊളിയായിരിക്കും കണ്ടോ. ഇതൊക്കെ വന്ന ഒരു സംഭവമാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ.
കണ്ടോ, ഇതിങ്ങനെ വരും സെറ്റ്. ഇത് ഉടുക്കുമ്പോൾ നല്ല അടിപൊളി സെറ്റായിരിക്കും. കണ്ടോ, ഇതൊരു വേറെ കളേഴ്സാണ് ഇതാ ഇരിക്കുന്ന. പച്ചയുണ്ട്, അതുപോലെ തന്നെ ഇതാ പിങ്ക്, അടിപൊളി ഒരു പിങ്ക് ഇതാ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ആ കളക്ഷൻസ് ആണ് കേട്ടോ.
ആ അത് സിംഗിൾ റേറ്റാണ് അത്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം ആ ഒരു വെറൈറ്റിയിൽ വരുന്നതാണേ.
ആ ആ ആ പക്ഷേ ഇത് എത്രയും ആ എണ്ണൂറ്റമ്പത് ഓഫർ ഓഫർ ലെറ്ററിലാണെങ്കിൽ തരാം.
ഇതെല്ലാം ത്രീ ഫിഫ്റ്റി ടു ഫിഫ്റ്റി റേഞ്ചാണ്. ഉണ്ടോ, ഒരുപാടുണ്ട്.
ഇതായിരിക്കും ഇതായിരിക്കുന്നത് എല്ലാം എണ്ണൂറ്റി രണ്ടെണ്ണം എടുത്ത് എണ്ണൂറ്റമ്പതിൻ്റെ നൂറിലെ മുണ്ടാണ്.
നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. കാരണം ദാ ഇതൊക്കെ കണ്ടോ, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, അല്ല ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്. കോമ്പിനേഷൻ അടിപൊളിയാണ്.
ഉണ്ടായി ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ച് വരും.
ഇതൊക്കെ ടു ഹൺഡ്രഡ് ആണ് കേട്ടോ.
ഇത് കൊണ്ട് അറുന്നൂറ് അറുന്നൂറ് ഡിസ്കൗണ്ട് വരും.
ഈ ഒരു മുണ്ടൊക്കെ ടു ഹൺഡ്രഡ് റുപ്പീസ് ഒള്ളി.
നൂറിലെ മുണ്ടാണ്.
നല്ല ഭംഗിയുള്ളതാ കണ്ടോ. ഇതൊക്കെ ഇരുന്നൂറ് രൂപ മുണ്ടുകളാണ്, ജെൻസിൻ്റെ ആണ് കേട്ടോ.
എണ്ണൂറ്റമ്പത്. ആ ഇന്ന് ഇതൊക്കെ നൂറിലെ നെയ്ത്ത് ഉണ്ടല്ലേ?
ഇതെൻ്റെ ബാഗാണ്, അത് നോക്കണ്ട നിങ്ങൾ.
ഇതാണ് ചേട്ടാ
കണ്ടോ, ഇതൊക്കെ നമുക്കിനി ത്രീ ഫിഫ്റ്റിയുടെ സെറ്റും മുണ്ട് നോക്കാവേ.
മെറു. ആ എടുത്തോ എടുത്തോ. ആ
ഇത് കണ്ടോ, ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഗോൾഡനും അതുപോലെ തന്നെ പർപ്പിളും എല്ലാം കൂടെ വന്നിട്ടൊരു അടിപൊളി കോമ്പിനേഷനാണ്.
പർപ്പിള്
അടിപൊളി കണ്ടോ. ഓ മഴ, ഓക്കെ കണ്ടോ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
ഈ മഴ ഒന്നൊക്കെ സംഭവിക്കാതെ
അങ്ങനെയാണ്. ഇതൊക്കെയാണ് സെറ്റ് മുണ്ടും.
ചേച്ചി അങ്ങനെ നിന്നാൽ മതി, അങ്ങനെ നിന്നാൽ മതി ചേച്ചി.
എഴുന്നൂറ്റമ്പത് രൂപയാണ്.
ഇത് താത്തോട് പോകുന്നു, അത് നനയില്ല.
എല്ലാവരും വരിക. Collections ഒക്കെ തീരാറായി കേട്ടോ.
നമ്മൾ കൊടുത്തു വരുമ്പോൾ എത്ര കുറയുകയാണ്.
നമുക്ക് കുറയാണ്. ആ ആ അപ്പം ഇതെടുക്കാം അല്ലേ, ഇതെടുക്കാം.
ആ അപ്പോൾ ഇത് എത്രയും വേണം.
ആ
അതെ പൈസ
അപ്പോൾ ഞാൻ Onam പ്രമാണിച്ച് ഞാനും മുണ്ടൊക്കെ എടുത്തു കേട്ടോ. ഹസ്ബൻഡിനും മുണ്ടെടുത്തു, കുഞ്ഞുങ്ങൾക്ക് എടുത്തു. പിന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് അങ്കിളുമാർക്ക് രണ്ട് മുണ്ടെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഓൾറെഡി നേരത്തെ കുറേ വന്ന് എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ മുണ്ടും ഇവിടെ ലാഭമാണെന്ന് കണ്ട് മുണ്ട് ഞങ്ങൾ സെലക്ട് ചെയ്തു. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ മുണ്ടും എടുത്തു. ഇത് കുഞ്ഞളവല്ലേ ചേട്ടാ?
കുഞ്ഞാ കുഞ്ഞ്
എത്ര രൂപയാണ് ഇത്? ഇതൊക്കെ എങ്ങനെയാണ് റേഞ്ച് ചേട്ടാ?
നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി ആ ആ ചേട്ടാ വേറെ ഒരെണ്ണം വേറെ തരുമല്ലേ?
ആ കാട്ടി തരാം തരാം.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇത് ഒരെണ്ണം വേണം. ആ ആ ഈ സൈസ് മതി ചേട്ടാ.
ഓ ഈ സൈസ് മതിയല്ലോ അല്ലേ?
ഓ ഓക്കെ.
ഒരെണ്ണം വേണം അല്ലേ?
ആ അപ്പോൾ കുഞ്ഞിനുള്ളതുമായി. അപ്പം അങ്ങനെ മുണ്ട് എല്ലാ സകലമാന കളക്ഷൻസും ഇവിടെ ഉണ്ട്. വരിക, എല്ലാവരും വരിക കേട്ടോ. ഇതൊക്കെ സാരിയാണ്, വലിയ റേറ്റൊന്നുമില്ല. ഇത് കണ്ടോ, ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമുക്കിതിൽ ഏത് ഷെയ്ഡ് വേണമെങ്കിലും ചൂസ് ചെയ്യാനായിട്ട് പറ്റും. പിങ്കോ ഏത് വേണോ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഒരു ഷർട്ടും ഇതും കൂടെ
ഒക്കെ ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇതെല്ലാം ടു ഫിഫ്റ്റി ആണ്. സെറ്റും മുണ്ടുമാണ് കേട്ടോ, സെറ്റും മുണ്ടുമാണ്. ഇത് കണ്ടോ, ഇതൊരു സിൽവർ ഷെയ്ഡ് വന്നതാണ്. സിൽവർ ആൻഡ് പർപ്പിൾ ഷെയ്ഡ് വന്നൊരു ഒരു സെറ്റും മുണ്ടുമാണ്. ഇത് ഇരുന്നൂറ്റൻപത് രൂപയാണ്. അതാ കണ്ടോ, ഇത് നമുക്ക് സിൽവർ ബ്ലൗസ് വേണമെങ്കിലും ഇടാം, പർപ്പിൾ ബ്ലൗസ് വേണമെങ്കിലും ഇടാം. കണ്ടോ, ഇത് നല്ല കളക്ഷനാണ്, സിമ്പിളാണ്. നമ്മൾ ഉടുക്കുമ്പോൾ സിമ്പിളായിരിക്കും. പിന്നെ കുറച്ച് സെറ്റും മുണ്ട് ഇതാ ഇങ്ങനെ ഒളിച്ചിരിപ്പുണ്ട്, അതിനെ നമുക്കിങ്ങനെ പുറത്തെടുക്കാം. അതായത് കണ്ടോ, ഇതൊക്കെ ഓറഞ്ച് സെറ്റും മുണ്ടും സിമ്പിളായിട്ടുള്ള കുറച്ച് സെറ്റും മുണ്ടുമാണ്. ഭയങ്കര ഹെവി അല്ല, പക്ഷെ വെരി സിമ്പിൾ. ഇത് കണ്ടോ, പിങ്ക്, നല്ല ഭംഗിയല്ലേ ഇതൊക്കെ. അതുപോലെ ഇതാ ഇത് ഇവിടെയും കുറേ ഇരിപ്പുണ്ടേ. ഇതാ ഇതൊക്കെ കളക്ഷൻസ് ആണ്. പിന്നെ ഉള്ളത് ധാവണി സെറ്റാണ്. ധാവണി ഒരുപാടുണ്ട്, Collections ഉണ്ട്. ധാവണിയൊക്കെ വളരെ റേറ്റ് കുറവിന് ചേട്ടൻ തരും. ദാ ഇതൊക്കെ ഓറഞ്ച് കളർ ധാവണിയൊക്കെ ഒരുപാട് Collections ഉണ്ട് കേട്ടോ, ധാവണി Collections ഒക്കെ. എൻ്റെ ഇളയ മോന് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അതിൻ്റെ സെറ്റോട് കൂടി എനിക്ക് എടുത്തോണ്ട് വന്നത് ആ കാണാൻ വേണ്ടിയിട്ട്. മുണ്ടും ഉണ്ട്, കൂടെ ഷർട്ടും ഉണ്ട്. നല്ല ഭംഗിയുള്ളതാണ്.
ഇത് മുണ്ട് മാത്രം
ഇത് മുണ്ട് മാത്രം. ഓക്കെ. ആ ആ ഏ ഏതാ ഏട്ടാ?
ഇരിക്കട്ടെ,
ഇത് മുണ്ട് മാത്രം, ഷർട്ടും കൂടെ ഉള്ളതുണ്ടോ ഏട്ടാ?
മുണ്ട് മാത്രം. ഏത് ഏത് ഓ
ആ, അതും കൂടെ കാണിച്ചു തരണേ. എന്തായാലും എടുക്കാം, എനിക്ക് വേണം, നാളെ അവർക്ക് ഫങ്ഷനാ, അപ്പോൾ എന്തായാലും വേണം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ, ഇതാ ഇതാണ്. ആ ഷർട്ടും ഓ ഷർട്ടും മുണ്ടും കൂടെ.
ഷർട്ട് ഓ മുണ്ട് ഫുള്ള്
ഇതെങ്ങനെയാ ചേട്ടാ റേറ്റ് വന്നിട്ട്?
അറുന്നൂറ് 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 രൂപ.
ഏ അറുന്നൂറ്. ഓക്കെ, ഡ്രസ്സ് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
വേറെ സിൽക്ക് സിൽക്ക് തന്നെ, കഥ സിൽക്കിൻ്റെയാണ് ഷർട്ട്,
സിൽക്കാണ്. ആ ആ ഓക്കെ. ആ
കഥ സിൽക്കാണ്.
ആ സിൽക്കാണ് കേട്ടോ, സിൽക്ക്.
ഇവിടെ ഒരാൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണതാണ്, ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണതാണ്.
ആ ഹാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നതാണ് അല്ലേ? ആ ആ ആ ഒന്നും ചെയ്യുന്നില്ല.
ഈ മുണ്ട് ഷർട്ട് ഇവിടെ ചെയ്യും.
ഇതെങ്ങനെ വാഷിംഗ് ഒക്കെ?
അപ്പോൾ ഹാൻഡ് വാഷാണ്, Full full hand, Colour fading ഒന്നുമില്ല, ഫുൾ ഹാൻഡ് വാഷാണ്.
ജസ്റ്റ് ഹാൻഡ് വാഷ് ആണ്. okay. ആ ഫുൾ ഹാൻഡ് വാഷ് ആണ്. ഓക്കെ.
അതെ.
ആ കളർ ഷെയ്ഡൊന്നും വരത്തില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്.
ഓ
അപ്പോൾ ഇതിൽ വേറെ ഏതൊക്കെ കളറുണ്ട് ചേട്ടാ? കളർ നോക്കിയിട്ട് എടുക്കാം.
ഇപ്പോൾ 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 നിലവിൽ നിലവിൽ രണ്ട് കളറേ ഉള്ളൂ.
ഇതും അതും അല്ലേ?
അതും ഇത്
ഓക്കെ ഓക്കെ. ഇത് ഷർട്ടാണ്, ഇതും ഷർട്ടാണ്.
Shirt shirt ഇതിലാണ് നമ്മൾ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നത്.
Okay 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 okay. ആ ആ ആ ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾ മുണ്ടൊക്കെ വാങ്ങി, ഓൾറെഡി സാരിയും എല്ലാം ഞങ്ങൾ വാങ്ങിയായിരുന്നു.
ഇത് ആവശ്യമുള്ളെങ്കിൽ പ്രിൻ്റ് ചെയ്ത് കൊടുക്കും, പ്രിൻ്റ് ചെയ്തായിട്ട് മറ്റുമാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൊത്തം മൂന്ന് നാല് അഞ്ച് മുണ്ടും എല്ലാം ഞങ്ങൾ എടുത്തു. പിന്നെ ഓൾറെഡി നേരത്തെ വന്ന സാരിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, Purchase ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വരിക. മുണ്ടും സെറ്റും മുണ്ടും Vlog ഇടണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു Vlog അർപ്പിക്കുന്നത്. അർപ്പിക്കുന്നതല്ല, ഞാൻ സെറ്റും മുണ്ടിൻ്റെ ഒരു Vlog ഇടണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഇന്നത്തെ ഈ ഒരു Vlog ഇടുന്നത്. എല്ലാവരും വരിക, നല്ല നമുക്ക് ഫേവറബിളായിട്ടുള്ള പ്രൈസസ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി Onam ഞാൻ നേരുവാണ്, എൻ്റെയും എൻ്റെ Chinzz Vlog ചാനലിൻ്റെയും വക. Okay, happy Onam.